ഗംഗാവലി നദിയുടെ രൗദ്രതയിലേക്ക് ഷിരൂരിലെ കുന്നുകൾ അടർന്നിറങ്ങിയ പ്രഭാതം. പൊട്ടിത്തെറിച്ച മലയുടെ ഓങ്കാര ശബ്ദത്തിൽ നിലവിളികൾ മുറിഞ്ഞുപോയിരുന്നു. ഗംഗാവലി ആടിയൊന്നുലഞ്ഞപ്പോൾ കല്ലും മണ്ണും മരങ്ങളും നദിയുടെ മധ്യത്തിൽ ഇടം നേടിയത് നിമിഷനേരം കൊണ്ടായിരുന്നു. ലക്ഷ്മണയുടെ ചായക്കട നിന്ന സ്ഥലം ശൂന്യതയുടെ നെറുകയിലേക്ക് കയറി നിന്നു. മഹാഭാരതത്തിലെ ചക്രവ്യൂഹത്തിൽപ്പെട്ട അഭിമന്യുവിനെ പോലെ അർജുൻ നിശബ്ദതയിലേക്ക് മടങ്ങിയിട്ടുണ്ടാവും. ഗംഗാവലിയുടെ ആഴത്തട്ടിലെവിടെയെങ്കിലും അവൻ മലയാളിയുടെ ദുഃഖമായി അവശേഷിക്കുന്നുണ്ടാവും. ലക്ഷ്മണയ്ക്കും പത്നിക്കും രണ്ട് കുട്ടികൾക്കുമൊപ്പം അവനും പറയാതെ പോയതാവും. ലോകേഷും ജഗന്നാഥനും അർജുനൊപ്പം കാണാമറയത്താണ്. ഷിരൂരിലെ ലോറിത്തെരുവിപ്പോൾ അനാഥമായി വിറയ്ക്കുന്നുണ്ട്. ലക്ഷ്മണയുടെ കടയിപ്പോൾ അവിടെയില്ല. പകരം ജെ സി ബിയുടെ മുരൾച്ച മാത്രം.
കുറച്ച് സമയം അവിടെ സ്പെൻഡ് ചെയ്തിട്ടാണ് എല്ലാ വണ്ടിക്കാരും പോകുക. അതുകൊണ്ടാണ് ആ ലക്ഷ്മണേട്ടൻ്റെ കട അത്രയും ടച്ച് എല്ലാവർക്കും. പിന്നെ പറഞ്ഞാൽ മൂപ്പരെ കുട്ടികൾ ഒക്കെ നമ്മളെ ഭക്ഷണം കഴിക്കുമ്പോൾ ഒക്കെ അതിലൊക്കെ ഓടി കളിക്കുന്ന കുട്ടികളാണ്. മക്കളൊക്കെ നമ്മളത്രയും ചെറിയ കുട്ടികളാണ്, അവരൊക്കെ അതിലങ്ങനെ കളിക്കും. അവിടെ ആകെ മാറിപ്പോയി. ഇപ്പം ഒന്നും മനസ്സിലാവില്ല എങ്ങനെ അങ്ങനെ ഒരു കടയാവാത്തില്ല. കാരണം ആ കടയും ഉണ്ടായിരുന്നു, കടേനോട് ചേർന്നിട്ടൊരു മൺകൂര ആദ്യം അവിടെ ഉണ്ടായിരുന്നു. അത് ആ മൺകൂരയൊക്കെ ഇപ്പോൾ പോയി.
പൊട്ടിയടർന്നതിൻ്റെ ബാക്കി കുന്നുകൾ വിണ്ടുകീറി വീണ്ടും ഗംഗാവലി നദിയെ പിടിച്ചുകുലുക്കാൻ വെമ്പി നിൽക്കുന്നുണ്ട്. നദിയുടെ മധ്യത്തിലെ മൺകൂനയിലേക്ക് നോക്കുമ്പോൾ മനസ്സൊന്ന് പിടഞ്ഞു. പിന്നെ മിഴി അങ്ങോട്ട് പോയില്ല. അടിത്തട്ടിലെവിടെയോ അർജുനും ലോറിയുമുണ്ടെന്നപ്പോഴും മനസ്സ് മന്ത്രിക്കും പോലെ. ഇനി ഗംഗാവലി അവനെ കൊണ്ടുപോയോ എന്നും നിശ്ചയമില്ല. എത്ര പെട്ടെന്നാണ് കുറേ മനുഷ്യർ പറയാതെ അങ്ങ് പോയത്. ഷിരൂരിലെ ദുരന്തഭൂമിയിലിപ്പോൾ തളം കെട്ടിക്കിടക്കുന്ന ശ്മശാനമൂകത മാത്രം. കുറേ മനുഷ്യരുടെ പ്രതീക്ഷകളും സ്വപ്നങ്ങളുമാണ് ഷിരൂർ ദുരന്തം തകർത്തെറിഞ്ഞത്. ദുരന്തഭൂമിയിൽ അവശേഷിക്കുന്നത് ഇനി പ്രിയപ്പെട്ടവരുടെ ഓർമ്മകൾ മാത്രമാണ്. ഷിരൂരിൽ നിന്ന് ക്യാമറാമാൻ കെ പി ധനേഷിനൊപ്പം S Vinesh Kumar, news eighteen.